السلام عليكم ورحمة الله وبركاته. بسم الله العلي القدير، والحمد لله البارئ الخبير، والصلاة والسلام على المصطفى النبي البشير النذير وآله وصحبه الغر الظهير. ബഹുമാനമുള്ള മുഅ്മിനുകളെ, നാം ഇന്ന് പറയാമെന്ന് പറഞ്ഞത് ഈസാ നബിയുടെ ദൂതരായി വന്ന ഈ മൂന്ന് പേരും അത്യത്ഭുതം കാണിച്ച് ആ നിഷേധികളായ ആളുകളുടെ മുമ്പ് അവരുടെ ദൗത്യം നിറവേറ്റിയപ്പോൾ ഏതാനും ആളുകൾ വിശ്വസിച്ചെങ്കിലും ബഹുഭൂരിപക്ഷവും വിശ്വസിക്കാൻ തയ്യാറായില്ല. അവരെ ദ്രോഹിക്കാനും പീഡിപ്പിക്കാനും ഒക്കെ തുടങ്ങിയപ്പോൾ ഈ വിവരമറിഞ്ഞ അന്താക്കിയ എന്ന ആ നാടിന്റെ രാജ്യത്തിന്റെ അങ്ങേ തലക്ക് നിന്നും അവിടെ താമസിക്കുന്ന ഒരാൾ കടന്നു വന്നു. ആ ഒരാൾ ഹബീബുനിൻ നജ്ജാർ. ഈ ആൾ തന്നെയായിരുന്നു ഈസാ നബി അലൈഹിസ്സലാമിന്റെ രണ്ട് ദൂതന്മാർ ആദ്യമായി അവിടെ കടന്നു ചെന്നപ്പോൾ കാണാനിടയായ ആട്ടിടയൻ. ആ ആട്ടിടയൻ അദ്ദേഹത്തിന്റെ മുമ്പിൽ ഇവർ വിഷയം അവതരിപ്പിച്ചപ്പോൾ സത്യമാണെന്ന് ബോധ്യപ്പെടുകയും അംഗീകരിക്കുകയും ചെയ്തതാണ്. വെറുതെ ബോധ്യപ്പെട്ട് അംഗീകരിച്ചതല്ല, അദ്ദേഹത്തിന്റെ വർഷങ്ങളോളം രോഗിയായി കിടക്കുന്ന കുട്ടിയുടെ അസുഖത്തെയും തലോടിയിട്ട് പെട്ടെന്ന് സ്പോട്ടിൽ ആരോഗ്യവാനായി എഴുന്നേറ്റ് നിന്നു എന്ന് തുടക്കത്തിൽ പറഞ്ഞു. അതേപോലെ അദ്ദേഹവും ഈ ഹബീബുനിൻ നജ്ജാർ എന്നയാളും വലിയ ദുരിതത്തിലായിരുന്നു. അദ്ദേഹം കുഷ്ഠരോഗ ബാധിതനായിരുന്നു. നിങ്ങൾ ഈ പറയുന്നത് സത്യമാണെങ്കിൽ നിങ്ങൾ എന്റെ അസുഖം മാറ്റിത്തരുമോ എന്ന് ഹബീബുനിൻ നജ്ജാർ അവരോട് ചോദിച്ചിരുന്നു. അപ്പോൾ ആ ദൂതന്മാരെ ഹബീബിനോട് പറഞ്ഞു, ഞങ്ങളതും മാറ്റിത്തരാം. എന്റെ രോഗം നിങ്ങൾ മാറ്റിത്തന്നെങ്കിൽ നിങ്ങൾ ഇവിടെ പ്രചരിപ്പിക്കുന്ന, നിങ്ങൾ നിർവഹിക്കുന്ന ഈ ദൗത്യം പൂർണ്ണ സത്യമാണെന്ന് ഞാൻ അംഗീകരിക്കും, നിങ്ങളുടെ കൂടെ കൂടും എന്ന് പറഞ്ഞു. കാരണം ഞാൻ എന്റെ വിഗ്രഹങ്ങളോട് ഞാൻ പലപ്പോഴും ആവശ്യമുന്നയിച്ചിരുന്നു. ഇദ്ദേഹം ആദ്യകാലത്തെ ചരിത്രത്തിൽ പറയുന്നു, കുറേ ദീർഘകാലം, കുറഞ്ഞ കാലമൊന്നുമല്ല, 70ഓളം വർഷം വിഗ്രഹ ആരാധന നടത്തിയിരുന്ന ആളാണ്.
ഇത്രയും നീണ്ട കാലം തന്നിലുള്ള ആ ദുരിതം, കുഷ്ഠരോഗമൊന്ന് മാറ്റിക്കിട്ടണം, അതിനുവേണ്ടി ബിംബങ്ങളോട് ശിലാപ്രതിമകളോട് കേണപേക്ഷിച്ച് വിനയാന്വിതനായി പ്രാർത്ഥിച്ചിട്ടും ഒന്നും ഒരു ശമനവുമുണ്ടായില്ല. അങ്ങനെയുള്ളത് നിങ്ങൾ സുഖപ്പെടുത്തുമെന്ന് പറഞ്ഞാൽ അതെനിക്ക് ആ ഒരു സുന്ദര അനുഭവം ഉണ്ടായാൽ ഞാൻ നിങ്ങളിൽ വിശ്വസിക്കും, നിങ്ങൾ പറയുന്ന അള്ളാഹുവിൽ ഞാൻ. അപ്പോൾ ഈ ദൂതന്മാർ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്തു. ദുആ ചെയ്തതും അദ്ദേഹത്തിന്റെ ആ അസുഖം മാറുകയും ചെയ്തു. ഇത് അത്യത്ഭുതം തന്നെയാണ്. ഇത്രയും കാലം ഞാൻ എന്റെ ബിംബങ്ങളോട്, എന്റെ ദൈവങ്ങളോട് ഞാൻ പ്രാർത്ഥിച്ചിട്ടൊന്നും എനിക്ക് കിട്ടാത്ത ഒരു ഗുണം, ഒരു വൻ നേട്ടം എനിക്ക് കിട്ടി. അതുകൊണ്ട് ഞാൻ നിങ്ങളെ അംഗീകരിക്കുന്നു. നിങ്ങളിവിടെ ദഅവത്ത് നടത്തിയ, തബ്ലീഗ് ചെയ്ത ഏക ഇലാഹിലും ഞാൻ അംഗീകരിക്കുന്നു, വിശ്വസിക്കുന്നു. ഇങ്ങനെ പറഞ്ഞ് ഈ ദൂതന്മാരുടെ ദൗത്യത്തിൽ, ആ റിസാലത്തിൽ വിശ്വസിച്ച് അംഗീകരിച്ച ഒരു നല്ല മനുഷ്യനായിരുന്നു ഹബീബുൻ നജ്ജാർ. ഇദ്ദേഹം ഈ ദൂതന്മാരുടെ പ്രയാസങ്ങളും അവരിവിടെ അനുഭവിക്കുന്ന പീഡനങ്ങളുമൊക്കെ അറിഞ്ഞപ്പോൾ സത്യസന്ദേശം പ്രചരിപ്പിക്കുന്നതിനെതിരെയാണല്ലോ ഇത് എന്നു മനസ്സിലാക്കി ആർജിത കരുത്തുള്ള മനസ്സുറപ്പുള്ള ഹബീബ് വജാഅ മിൻ അഖ്സൽ മദീനത്തി റജുലുൻ, ആ മദീനയുടെ നഗരത്തിന്റെ അങ്ങേ തലക്ക് നിന്നും ഒരാൾ കടന്നു വന്നു എന്ന് അള്ളാഹു പറഞ്ഞത് ഈ ഹബീബിനെ കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ ഭവനം ആ നാടിന്റെ അങ്ങേ തലക്കലാണ്. വജാഅ മിൻ അഖ്സൽ മദീന റജുലുൻ യസ്ആ, ഓടിക്കൊണ്ടൊരാൾ വന്നു എന്നാണ് ഖുർആൻ വിശേഷിപ്പിച്ചത്. അവിടെ എത്തിയിട്ട് അവിടുത്തെ ജനങ്ങളോട്, നിഷേധികളോട് പറഞ്ഞു, യാ ഖൗമി ഇത്തബിഉൽ മുർസലീൻ, കൂട്ടരെ, നിങ്ങൾ ഈ ദൂതന്മാരെ, ഈ സത്യസന്ദേശവാഹകരെ നിങ്ങൾ പിൻപറ്റണം, നിങ്ങൾ അംഗീകരിക്കണം. ഇവർ പറയുന്നത് സത്യമാണ്, എന്റെ അനുഭവ യാഥാർത്ഥ്യമാണ്. ഇത്തബിഉ മല്ലാ യസ്അലുക്കും അജ്റൻ, നിങ്ങൾക്ക് ഈ ദൗത്യം എത്തിക്കുന്നതിൽ, അത് ക്ലാസ് എടുക്കുന്നതിൽ, അത് നിങ്ങളുടെ മുമ്പിൽ വിവരിക്കുന്നതിൽ ഒരു പ്രതിഫലവും ചോദിക്കാതെ, ഒരു ഫീസും ചോദിക്കാത്ത ഒരു ദൂതന്മാരാണല്ലോ, നിങ്ങൾക്ക് യാതൊരു ചെലവുമില്ലല്ലോ. അതുകൊണ്ട് സത്യസന്ദേശവാഹകരായ ഇവരുടെ ഈ സന്ദേശം നിങ്ങൾ ഉൾക്കൊള്ളണം, പിൻപറ്റണം. വഹും മുഹ്തദൂൻ, ഇവർ സന്മാർഗത്തിൽ എത്തിയവരാണ്, അവർ നേർവഴിയിലായവരാണ്, അവർ സത്യസന്ദേശവുമായി കടന്നു വന്നവരാണ്.
എന്ന് അവരോട് ആർജവത്തോടെ പറഞ്ഞപ്പോൾ അവിടുന്ന് ചോദിച്ചു, അന്ത അലാ ദീനിഹിം, താങ്കളും ഇവരുടെ മതത്തിൽ ചേർന്നോ എന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹത്തിന്റെ മറുപടി, വമാലിയ ലാ അഅ്ബുദുല്ലദീ ഫതറനി, എന്നെ പടച്ച റബ്ബിനെ ഇബാദത്ത് ചെയ്യുന്നതിന് എന്താണ് മുടക്കം? എനിക്കെന്ത് മുടക്കം? ഞാൻ എന്തിന് ഇബാദത്ത് ചെയ്യാതിരിക്കണം? നിങ്ങളും അങ്ങനെ തന്നെ, നിങ്ങളും അള്ളാഹുവിന്റെ ആ റബ്ബിന്റെ സൃഷ്ടിയാണ്, അതുകൊണ്ട് നിങ്ങളും ഇബാദത്ത് ചെയ്യണം. വ ഇലൈഹി തുർജഊൻ, ഈ മഅബൂദായ അള്ളാഹുവിലേക്ക് മാത്രമാണ് നിങ്ങളെയും തിരിച്ചെത്തിക്കപ്പെടുക. അതുകൊണ്ട് ഞാനും നിങ്ങളുമെല്ലാം എത്തിപ്പെടേണ്ടുന്ന ഒരു സന്നിധിയുണ്ട്, അള്ളാഹുവിന്റെ സന്നിധി. ആ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിന് എന്ത് മുടക്കം എനിക്ക്? ഞാൻ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നു, അംഗീകരിക്കുന്നു. നിങ്ങൾ എന്ത് തന്നെ ചെയ്താലും എനിക്ക് പ്രശ്നമല്ല എന്നർത്ഥം. അത്തഖിദു മിൻ ദൂനിഹി ആലിഹത്തൻ, അദ്ദേഹം വീണ്ടും ചോദിച്ചു, ഞാൻ അള്ളാഹുവിനെ കൂടാതെ മറ്റു ഇലാഹുകളെ, ദൈവങ്ങളെ വിശ്വസിക്കണമെന്നോ? ഇൻ യുരിദ്നി റഹ്മാനു ബിദുർരിൻ ലാ തുഗ്നി അന്നി ശഫാഅത്തുഹും. റഹ്മാനായ അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് എന്തെങ്കിലും ഒരു ദുരിതം ഉദ്ദേശിക്കുകയാണെങ്കിൽ, അവന്റെ ഇറാദത്തുണ്ടെങ്കിൽ, ലാ തുഗ്നി അന്നി ശഫാഅത്തുഹും, ഈ വിഗ്രഹങ്ങളുടെ ശുപാർശയൊന്നും യാതൊരു പ്രയോജനവും എനിക്ക് ചെയ്യില്ല. ഞാൻ വർഷങ്ങളോളം കുഷ്ഠരോഗിയായി കിടന്നവനാണ്. എന്നിട്ട് എത്ര കാലം ഞാൻ ദൈവങ്ങളോട് പറഞ്ഞു, എനിക്ക് യാതൊരു പ്രയോജനവും കിട്ടിയിരുന്നില്ല. ഈ ഇലാഹുകളെ, ദൈവങ്ങളെ ഞാൻ അംഗീകരിക്കണമെന്ന്. വലാ യുൻഖിദൂൻ, അവർക്ക് എന്നെ രക്ഷപ്പെടുത്താനും അവർക്ക് കഴിയില്ല. അങ്ങനെയുള്ള ദൈവങ്ങളെ, ഇലാഹുകളെയാണോ ഞാൻ അംഗീകരിക്കേണ്ടത്? ഇന്നി ഇദൻ ലഫീ ളലാലിൻ മുബീൻ. അള്ളാഹുവല്ലാതെ മഅബൂദിനെ അംഗീകരിച്ചുകൊണ്ട് ഞാൻ ഇബാദത്ത് ചെയ്താൽ ലഫീ ളലാലിൻ മുബീൻ, തെളിഞ്ഞ വഴികേടിലാണ് ഞാൻ. അതുകൊണ്ട് ഇനി എന്നെ അതിന് കിട്ടില്ല. ഇന്നി ആമന്തു ബിറബ്ബിക്കും ഫസ്മഊൻ. ഇന്നി ആമന്തു ബിറബ്ബിക്കും, നിങ്ങളുടെ നാഥൻ, അതായത് നിങ്ങൾ അംഗീകരിക്കാത്ത സാക്ഷാൽ നിങ്ങളുടെ നാഥൻ, ആ നാഥനിൽ ഞാൻ വിശ്വാസമർപ്പിച്ചിരിക്കുകയാണ്, ഞാൻ ആ നാഥനെ അംഗീകരിച്ചിരിക്കുകയാണ്. ഫസ്മഊൻ, അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങളോട് കൂറുള്ളത് കൊണ്ട് പറയുകയാണ്, അത് നിങ്ങൾ എന്നെ കേൾക്കണം. പക്ഷേ അവർ അതിന് തയ്യാറായില്ല. ഹബീബിന് നജ്ജാർ എന്ന ഗുണമുപദേശിച്ച് വന്ന ഈ മനുഷ്യനെ അവർ എറിഞ്ഞു കൊല്ലുകയാണ് ചെയ്തത്. എറിഞ്ഞു കൊന്നെന്ന് മാത്രമല്ല, കുടലുമാല പുറത്താകുന്ന തരത്തിൽ ചവിട്ടി ചതച്ചു കളഞ്ഞു. എന്നിട്ട് അവസാനം ചുട്ട് കെട്ടിത്തൂക്കി എന്ന് പോലും ചരിത്രത്തിൽ കാണുന്നുണ്ട്. ആ മൂന്ന് പേരെയും അവർ കൊന്നു. ആരോരുടെയും സഹായമില്ലാതെ, ആരും പ്രതിരോധിക്കാനോ മറുത്തൊന്ന് പറയാൻ പോലുമില്ലാതെ ഇവരൊക്കെ അവിടെ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. പക്ഷേ ഈമാനിന്റെ ആർജവം അത് അവിടെ തെളിഞ്ഞു കണ്ടു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കിട്ടിയ നേട്ടം എന്തെന്ന് വെച്ചാൽ, ഖീല ദഖുലിൽ ജന്ന ഖാല യാ ലൈത ഖൗമി യഅലമൂൻ. ആ കൊല്ലപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിന് സന്ദേശം കിട്ടിയത് റബ്ബിന്റെ ഭാഗത്തുനിന്ന് ഉദ്ഖുലിൽ ജന്ന, സ്വർഗത്തിലേക്ക് കടന്നുകൊള്ളൂ എന്ന്. ഖാല, ആ സ്വർഗീയ സുഖം അനുഭവിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, യാ ലൈത ഖൗമി യഅലമൂൻ, എന്റെ ഈ നിഷേധികളായ ആ ജനതയുണ്ടല്ലോ, ആ ജനത അറിഞ്ഞിരുന്നുവെങ്കിൽ ബിമാ ഗഫറ ലീ റബ്ബി വജഅലനി മിനൽ മുക്രമീൻ, എനിക്ക് എന്റെ നാഥൻ എല്ലാ പാപങ്ങളും പുറത്തു തരികയും എന്നെ ആദരിക്കപ്പെടുന്ന കൂട്ടത്തിലാക്കുകയും ചെയ്തത് ആ നിഷേധികൾ അറിഞ്ഞിരുന്നുവെങ്കിൽ എത്ര നന്നായേനെ. അവരെറിഞ്ഞു കൊല്ലുന്ന സമയത്തും ഇദ്ദേഹം ഉരുവിട്ടുകൊണ്ടിരുന്നത് അല്ലാഹുമ്മ ഹ്ദി ഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ, ഈ ജനതയെ എന്നെങ്കിലും ഹിദായത്തിലാക്കണേ അല്ലാഹ് എന്നാണ്. ഈ നിഷേധികളെ നശിപ്പിക്കാൻ അള്ളാഹു മലക്കുകളെയൊന്നും ഇറക്കിയില്ല. ബദറിൽ മലക്കുകളെ ഇറക്കിയതുപോലെ മറ്റു ചില ഘട്ടങ്ങളിൽ മലക്കുകളെ ഇറക്കി അള്ളാഹു നടപടിയെടുത്തതുപോലെ അള്ളാഹു ചെയ്തില്ല. അന്ന് ചെയ്തത് വമാ അൻസൽന എന്ന് പറയുന്നു, വമാ അൻസൽനാ അലാ ഖൗമിഹി, ഈ ഹബീബുൻ നജ്ജാരിന്റെ ജനതക്കെതിരെ നാം വിന്യസിച്ചില്ല, ഇറക്കിയില്ല. മിൻ ബഅദിഹി, അദ്ദേഹത്തിന്റെ മരണാനന്തരം, മിൻ ജുന്ദിൻ മിനസ്സമായി, ആകാശലോകത്ത് നിന്നും ഒരു സൈന്യത്തെയും, അതായത് മലക്കുകളുടെ പടയൊന്നും നമ്മൾ അയച്ചില്ല. മറിച്ച് വമാ കുന്ന മുൻസിലീൻ, നമ്മളങ്ങനെ അയക്കുന്നവരുമല്ല. ഏതെങ്കിലും സമൂഹത്തിനെ നശിപ്പിക്കാൻ മലക്കുകളെയൊന്നും നാം ഇറക്കാറില്ല. മലക്കുകളെ ഇറക്കിയല്ല അധികവും നശിപ്പിക്കുന്നത്. മറിച്ച് ഒരു കാറ്റ് അല്ലെങ്കിൽ ജിബ്രീലിന്റെ ഒരു അട്ടഹാസം, ഇങ്ങനെ പലതരം അദാബുകളാണ് മുച്ചൂടും നശിപ്പിക്കുവാൻ നമ്മൾ ചെയ്യാറുള്ളത് എന്നാണ് പറയുന്നത്. വമാ കുന്നാ മുൻസിലീൻ ഇൻ കാനത് ഇല്ലാ സ്വൈഹത്തൻ വാഹിദ. അവർക്കുണ്ടായ നടപടി, അവരുടെ ആ ചെയ്തിയുടെ പരിണതി എന്തായിരുന്നുവെന്നറിയാം? ഇല്ലാ സൈഹത്തം വാഹിദ. അവസാനം അവർക്ക് കിട്ടിയത് ജിബ്രീലിന്റെ ഒരു അട്ടഹാസം. സൈഹ വാഹിദ, ഒരൊറ്റ അട്ടഹാസം. ജിബ്രീൽ ആ രാജ്യത്തിന്റെ അല്ലെങ്കിൽ ആ നാടിന്റെ ഹൃദയഭാഗത്ത് ചെന്ന് ഒരു പിടിച്ചു കുലുക്കിയ ഒരട്ടഹാസം. ആ അട്ടഹാസത്തോടുകൂടെ ഫഇദാഹും ഖാമിദൂൻ, അവർ നിശ്ചലരായിപ്പോയി. അവർ നിശ്ചലരായി, ചത്തടങ്ങിപ്പോയി. നിമിഷ നേരം കൊണ്ട് ഒരൊറ്റ എണ്ണം ബാക്കിയായില്ല. യാ ഹസ്രത്തൻ അലൽ ഇബാദ്, ഇത്തരം നിഷേധികളുടെ കാര്യം എത്ര കഷ്ടം, വല്ലാത്ത പരിതാപകരം. മാ യഅ്തീഹിം മിൻ റസൂലിൻ ഇല്ലാ കാനൂ ബിഹി യസ്തഹ്സിഊൻ. അവർക്കൊന്നും ഒരു ദൂതരും വരില്ല, വരുന്നില്ല, ഇല്ലാ കാനൂ ബിഹി യസ്തഹ്സിഊൻ, ആ ദൂതരെ നിഷേധിച്ച് പരിഹസിച്ച് തള്ളുന്നവരായിട്ടല്ലാതെ. അങ്ങനെ നിഷേധിച്ച് പരിഹസിച്ച് തള്ളിയ സർവ വിഭാഗത്തിനും അള്ളാഹുവിന്റെ കൊടിയ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നിട്ടുമുണ്ട്. കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ എത്രയോ വിഭാഗം ജനതയെ നശിപ്പിച്ചിട്ടുണ്ട്. ചരിത്രത്തിന്റെ താളുകളിൽ അത് വായിച്ചു നോക്കിയാൽ ധാരാളം ശിക്ഷ നടപടികളെ കുറിച്ച് നമുക്ക് വായിക്കാൻ കഴിയുന്നതാണ്. അലം യറൗ കം അഹ്ലക്നാ ഖബ്ലഹും മിനൽ ഖുറൂൻ. ഈ മക്ക നിവാസികളാകുന്ന നിഷേധികളൊക്കെ നബിയുടെ സംബോധിതരായ നബി തങ്ങളുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംബോധിതരായ ഈ നിഷേധികൾക്കൊന്നും അറിയില്ലയോ? അവർ അറിഞ്ഞിട്ടില്ലെന്നോ? അറിഞ്ഞിട്ടുണ്ടല്ലോ. കം അഹ്ലക്നാ ഖബ്ലഹും, അവർക്ക് മുമ്പേയുള്ള മിനൽ ഖുറൂനി എത്ര എത്ര തലമുറകളെയാണ് നാം നശിപ്പിച്ചു കളഞ്ഞത്. നിഷേധികളാകുന്ന ആ തലമുറകളെ നാം എത്ര എത്ര തലമുറകളെ നാം നശിപ്പിച്ചു. ആ ചരിത്രങ്ങളൊന്നും ഇവരറിഞ്ഞില്ലെന്നോ? അറിഞ്ഞിട്ട് അവർ പാഠം ഉൾക്കൊള്ളുന്നില്ല. എത്ര ബുദ്ധിശൂന്യരാണിവർ. അന്നഹും ഇലൈഹിം ലാ യർജിഊൻ, അവര് മുച്ചൂട് നശിപ്പിക്കപ്പെട്ടിട്ട് പിന്നെ അവർ തിരിച്ചു വരുന്നില്ലല്ലോ. അക്കാര്യവും ഇവർക്കറിയില്ലേ? ഇത്തരം നിരവധി നിഷേധങ്ങളും അതിനെ തുടർന്നുള്ള റബ്ബിന്റെ കടുകടുത്ത നടപടികളും ഉണ്ടായിട്ട് ഈ ചരിത്ര വസ്തുത ലോകത്ത് നിൽക്കുമ്പോൾ അതൊന്നും അംഗീകരിക്കാതെ അതിൽ നിന്നൊന്നും പാഠം ഉൾക്കൊള്ളാത്ത നിഷേധത്തിൽ തന്നെ ശഠിച്ചു നിൽക്കുന്നവരുടെ കാര്യം വല്ലാത്ത അത്ഭുതം തന്നെയാണ്. വഇൻ കുല്ലുൻ ലമ്മാ ജമീഉൻ ലദൈനാ മുഹ്ളറൂൻ. വഇൻ കുല്ലുൻ, പടപ്പുകളാരും തന്നെ ഇല്ല, ലമ്മാ ജമീഉൻ, ഒരുമിച്ച് കൂട്ടപ്പെടുന്നവരായിട്ടല്ലാതെ, ലദൈന, നമ്മുടെ സന്നിധിയിൽ, മരണാനന്തരം നമ്മുടെ സന്നിധിയിൽ സർവരെയും ഒരുമിച്ച് കൂട്ടും. മുഹ്ളറൂൻ, വിചാരണയ്ക്ക് വേണ്ടി ഹാജരാക്കപ്പെടുന്നവർ, ആരും ഒഴിഞ്ഞു പോകില്ല. ആയത്തുൽ ലഹുമുൽ അർളുൽ മൈതത്തു അഹ്യൈനാഹാ വഅഖ്റജ്നാ മിൻഹാ ഹബ്ബൻ ഫമിൻഹു യഅകുലൂൻ വജഅൽനാ ഫീഹാ ജന്നാതിൻ മിൻ നഖീലിൻ വഅഅനാബിൻ വഫജ്ജർനാ ഫീഹാ മിനൽ ഉയൂൻ ലിയഅകുലൂ മിൻ സമരിഹി വമാ അമിലത്ഹു ഐദീഹിം അഫലാ യഷ്കുറൂൻ. പൊടിഞ്ഞുപോയ എല്ലുകളായി മാറിയാൽ, അല്ലെങ്കിൽ നമ്മൾ ദ്രവിച്ച് ഒന്നുമില്ലാതായാൽ പിന്നെ എങ്ങനെയാണ് നമ്മൾ രണ്ടാമതും ഹയാത്താക്കപ്പെടുക എന്ന് ആ നിഷേധികൾ ചോദിക്കാറുണ്ട്. ഒന്നുമല്ലാതിരുന്നപ്പോൾ നിങ്ങളെ ഉണ്ടാക്കിയെങ്കിൽ പിന്നീട് രണ്ടാമതും പുനർജന്മം നൽകി ഉണ്ടാക്കുക എന്നുള്ളത് എത്ര ലളിതമാണ്. അതേക്കുറിച്ചൊന്നും ആലോചിച്ച് മനസ്സിലാക്കുന്നില്ല ഈ കൂട്ടർ. അവരോട് പറയാനുള്ള തെളിവ് അല്ലർലുൽ മൈത്തത്തു, ചത്തുപോയ ഭൂമി, അതായത് നിർജീവമായ ഭൂമി, വരണ്ടുപോയ ഭൂമി. അഹ്യൈനാഹ, അതിന് നാം ചൈതന്യം നൽകി, അതിനെ നാം സജീവമാക്കി, മഴ നൽകിയിട്ട്. വാഖ്റജ്നാ മിൻഹാ ഹബ്ബൻ, എന്നിട്ട് അതിൽ നിന്നും നാം ഉൽപ്പാദിപ്പിച്ചു ഹബ്ബൻ, ധാന്യങ്ങളെ, ഗോതമ്പ് അരി പോലെയുള്ള ഭക്ഷ്യധാന്യങ്ങളെ. അത്രയനേകം ഭക്ഷ്യധാന്യങ്ങളും ഭക്ഷ്യവസ്തുക്കളുമാണ് ഭൂമിയിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുളപ്പിച്ചു തരുന്നത്. അഹ്യൈനാഹ, ആ ഭൂമിയെ നാം സജീവമാക്കുകയും നാം ഭൂമിയിൽ നിന്ന് ഭക്ഷ്യധാന്യങ്ങളൊക്കെയും ഉൽപ്പാദിപ്പിച്ച് തരികയും ചെയ്യുകയാണല്ലോ. ഒന്നുമല്ലാതെ വരണ്ട് കിടക്കുന്ന ഭൂമിയിൽ നിന്ന് നമ്മൾ അങ്ങനെ ചെയ്തല്ലോ, അതുപോലെ നിങ്ങളെ ഹയാത്താക്കുക തന്നെ ചെയ്യും. ഫമിൻഹു യഅകുലൂന, ആ ഭക്ഷ്യധാന്യങ്ങളിൽ നിന്നാണല്ലോ അവർ ഭക്ഷിക്കുന്നത്.
ഫീഹാ ജന്നാത്തിൻ, നാം ഭൂമിയിൽ തോപ്പുകളും ഉണ്ടാക്കി. മിൻ നഖീലിൻ, ഈത്തപ്പനത്തോപ്പുകളും അഅനാബിൻ, മുന്തിരിത്തോപ്പുകളും. ഫജർനാ ഫീഹാ മിനൽ ഉയൂൻ, ഭൂമിയിൽ നാം നദികൾ അരുവികൾ കീറിയുണ്ടാക്കുകയും ചെയ്തു. ലിയഅ്കുലൂ മിൻ സമരിഹി, ഈ പറഞ്ഞതിന്റെ കനികൾ അവർക്ക് ഭക്ഷിക്കാൻ വേണ്ടി. വമാ അമിലത്ഹു ഐദീഹിം, അതൊന്നും അവരുടെ കരങ്ങളുണ്ടാക്കിയതല്ലാത്ത സ്ഥിതിക്ക്, അവരുണ്ടാക്കിയതല്ല. ഭക്ഷ്യധാന്യങ്ങൾ ഉണ്ടാക്കുന്നത് അരി നമ്മൾ ഉണ്ടാക്കുന്നതല്ല, മറ്റുള്ള പഴവർഗ്ഗങ്ങൾ നമ്മൾ ഉണ്ടാക്കുകയല്ല, അതുണ്ടാവുകയാണ്. അതെങ്ങനെ ഉണ്ടാവുന്നു? അത് റബ്ബ് സുബ്ഹാനഹു വതആല ഉണ്ടാക്കുകയാണ്. അള്ളാഹു കനിഞ്ഞ് നൽകിയത് കൊണ്ട് തന്നെ നാം അതിൽ നിന്ന് ഭക്ഷിക്കുന്നു, നാം അതിൽ നിന്ന് സുഖിക്കുന്നു. അഫലാ യഷ്കുറൂൻ, അവർ ശുക്ർ ചെയ്യാതിരിക്കുകയോ? എന്തൊരു നന്ദികേടാണിത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഇതിന്റെ ബാക്കി നാളെ നമുക്ക് തുടരാം. റബ്ബ് സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.